അവസാനമായി എന്തെങ്കിലും പറയാനുണ്ടോ? അന്ത്യാഭിലാഷം?
ഭ്രൂണഹത്യ ഒരു പാപമായിരിക്കാം. പക്ഷേ പ്രസവിക്കുന്നതിന് മുമ്പ് കുഞ്ഞ് പെണ്ണാണെന്നറിഞ്ഞാൽ അതിനെ നശിപ്പിച്ച് കളയാനുള്ള അനുമതി ബഹുമാനപ്പെട്ട നീതിപീഠത്തിൽ നിന്നുണ്ടാകണം. അതല്ല, നിയമത്തെങ്കിലും ദൈവത്തെങ്കിലും അത് പാപമാണെങ്കിൽ പിറക്കുന്ന പെൺകിടാങ്ങൾക്ക് സ്വൈരമായി ജീവിക്കാനുള്ള സാഹചര്യം ഈ മഹാരാജ്യത്തുണ്ടാകണം. അതിനു മുമ്പ് മനുഷ്യനിൽ മൃഗവാസന ഉണ്ടാകുന്ന എങ്ങനെയെന്ന് പഠിക്കാൻ 5-ൽ 3 മനുഷ്യരെങ്കിലും അടങ്ങുന്ന ഒരന്വേഷണ കമ്മീഷൻ നിയമിക്കണം. പിന്നെ ഭർത്താക്കന്മാരെ വഞ്ചിക്കുന്ന ഭാര്യമാരെ വെറുതെ വിടാൻ രഹസ്യങ്ങളില്ലാത്ത ഒരു കോടതി സ്ഥാപിക്കണം. ആ കോടതി അവധി ദിവസങ്ങളിൽ പോലും ചതിയന്മാരായ ഭർത്താക്കന്മാർക്ക് വേണ്ടിയും പ്രവർത്തിക്കണം. പിന്നെ ഭരണാധിപന്മാരായ അധമന്മാരുടെയും ബ്യൂറോക്രാറ്റുകളുടെയും അവരോടൊട്ട് നിൽക്കുന്ന ഗുണ്ടാ സംഘങ്ങളുടെയും വരെ കേസുകൾ നടത്തുന്ന വലിയ കോടതികൾക്ക് പുറമെ സാധാരണക്കാരായ ചെറിയ മനുഷ്യരുടെ ചെറിയ വിചാരങ്ങൾ വിചാരണ ചെയ്യുന്ന മനുഷ്യർക്ക് പ്രാതിനിധ്യമുള്ള കോടതികളും നടപടികളും ഉണ്ടാകണം.
പിന്നെ
ആഗ്രഹങ്ങൾ അങ്ങനെ അനവധിയുണ്ട്. പക്ഷേ നടക്കാവുന്ന ഒരാഗ്രഹം മാത്രം പറയാം. സമയമായാലും ഇല്ലെങ്കിലും എൻ്റെ ശിക്ഷ വേഗം നടപ്പിലാക്കണം. ഈ മരണം എനിക്ക് ശിക്ഷയല്ല, എൻ്റെ കുമ്പസാരമാണ്. വേഗം, ഒരു നിമിഷം മുമ്പെങ്കിലും അങ്ങനെ എൻ്റെ പൊന്നുമോള് പോയിടത്തേക്ക് എനിക്കും പോകണം. വേഗം വേഗം, കാത്തിരിക്കാൻ സമയമില്ല. വേഗം.
സത്യനെ കുറ്റവിമുക്തനാക്കി ഷോബി ആത്മഹത്യ ചെയ്യുകയാണുണ്ടായത്. ആത്മഹത്യയും കൊലപാതകവും ഒന്നിനും ഒരു പരിഹാരമല്ല, കുറ്റം തന്നെയാണ്. പക്ഷെ ഇതുപോലും ചെയ്യാതെ ഈ കെട്ടകാലത്തിന് നേരെ മൗനം നടിക്കുന്നതും കുറ്റകരമാണ്. കുറ്റകരമായ ഇത്തരം മൗനങ്ങൾക്ക് നേരെയുള്ള പ്രതിഷേധക്കുറിപ്പാണ് ഈ നാടകം.
നെറികെട്ട പാഠങ്ങൾ ചുട്ടരിക്കാം, സാമൂഹ്യ പാഠങ്ങൾ ചേർത്തു വയ്ക്കാം, തുടരാ ചരിത്രങ്ങൾ ചിതലരിക്കാം, പടരും പടപ്പാട്ട് വീണ്ടെടുക്കാം. ഉണരാത്ത മൊഴികളിൽ പുഴുവരിക്കാം, ഉണരാത്ത കാതിൽ ഇടി മുഴക്കാം, വന്ധ്യമേഘങ്ങളെ കാറ്റെടുക്കാം, വർഷമേഘങ്ങൾക്ക് വയലൊരുക്കാം. വന്ധ്യസമാജികർ അന്തിച്ചുവപ്പിനെ പുലരിയെന്നോതിയുണർന്നെണിക്കാം. നിന്ദ്യരാം മാനവ കുലജാതർ നമ്മളോ നട്ടുച്ച വെയിലിൽ പടക്കിറങ്ങാം, നട്ടുച്ച വെയിലിൽ പടക്കിറങ്ങാം, നട്ടുച്ച വെയിലിൽ പടക്കിറങ്ങാം.